തിരുവനന്തപുരത്ത് ഏറെ പ്രസിദ്ധമായ വെള്ളായണിയിലെ ബണ്ട് റോഡ് അപകടാവസ്ഥയിൽ. റോഡ് തകർന്ന മാസങ്ങൾ പിന്നിടുമ്പോഴും തിരിഞ്ഞു നോക്കാതെയാണ് അധികാരികളുള്ളത്. ദേശീയപാതയുമായി ഗ്രാമവാസികളെ ബന്ധിപ്പിക്കുന്ന 4 പ്രധാന ഗ്രാമീണ റോഡുകളാണ് സഞ്ചാരയോഗ്യമല്ലാതെ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലായത്.
വെള്ളായണിക്കായലിന്റെ സൗന്ദര്യം ആസ്വദിക്കുന്നതിനും കിരീടം പാലത്തിലേക്ക് വളരെ വേഗം എത്തുന്നതിനുമുള്ള വഴിയാണ് ബണ്ട് റോഡ്. യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് ഇവിടെ പതിവ് കാഴ്ചകളിൽ ഒന്ന് മാത്രമാണ്. കുഴികളിൽ ചാടി നടുവൊടിയുന്ന അവസ്ഥയുമുണ്ടിവിടെ.
വണ്ടി ഇടിച്ചിടിച്ചേ പോവുള്ളൂ. ഇപ്പം ഈ മോഡലായിട്ട് ഏകദേശം 2 വർഷം വരെ ആയി. 2 വർഷം കഴിഞ്ഞ്. പിന്നെ ആര് നോക്കായത്?
കുഴിയിൽ വീണ് വാഹനവും യാത്രക്കാരും കായലിലേക്ക് വീഴുന്നതും പതിവാണ്. തിരുവല്ലം, പുഞ്ചക്കരി, പാലപ്പൂര്, പാപ്പഞ്ചാണി തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുള്ള യാത്രക്കാരുടെ ദുരിതവും സമാനമാണ്. പ്രധാന പാതകളെല്ലാം നവീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടുത്തെ ജനങ്ങൾ. ജനം, തിരുവനന്തപുരം.